ഇപ്പൊ kerala ത്തിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ വനിതകളൊക്കെ വരുന്നുണ്ടോ ഈ രംഗത്തേക്ക്?
ആ, വരുന്നുണ്ട്.
ആ, താങ്കൾ ഈ കുറെ കാലം കളരി അഭ്യസിച്ചോ?
ഉം. ഇല്ല, കുറച്ച് നാള്.
ആ, കളരി കൊണ്ട് ഇത് നേരിടാൻ പറ്റുമോ?
കളരി കൊണ്ട് നേരിടാൻ നമ്മുടെ മനസ്സാണ്. മനസ്സ് ഓക്കെയാണോ, മൈൻഡ് ഓക്കെ ആണോ, നമുക്ക് എന്തും ചെയ്യാം. അതാണ് എനിക്ക് ഈ ഡ്യൂപ്പ് ചെയ്യാൻ പോയാൽ ഞാൻ പഠിച്ചത്. എൻ്റെ ലൈഫിലും എനിക്കത് ഒരുപാട് ഉപകാരപ്പെട്ടു.
ഓക്കെ, ഈ നമ്മൾ ഈ പരിക്കൊക്കെ പറ്റി കഴിഞ്ഞപ്പോഴേ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി ചികിത്സയൊക്കെ നോക്കി പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് തടിക്ക് കേടില്ലെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്കൊരു ധൈര്യം വന്നോ അതോ ഇതോടെ ഈ പണി നിർത്താം?
ധൈര്യം വന്നു.
ധൈര്യം വന്നു, പ്രഖ്യാപിച്ചു, ആ ഇതാ വനിതാ ഡ്യൂപ്പ് എന്ന് പറഞ്ഞിട്ട് അല്ലേ?
ഉം. ആ <laughs> ആ ധൈര്യമായി.
ഓക്കെ, അപ്പോൾ
ഇനി പിന്നിലോട്ട് പോകേണ്ട ആവശ്യം തോന്നിയില്ല.
തോന്നിയില്ല. ഓക്കെ, അപ്പോൾ അല്ല ആളുകളൊക്കെ പ്രോത്സാഹിപ്പിച്ചോ അതോ കൊച്ചേ വേറെ വല്ല പണിയും നോക്കിക്കൂടെ ജീവിക്കാൻ എന്ന് ചോദിച്ചോ ആരെങ്കിലും?
ആ, ചോദിച്ചു.
അതാരാ ചോദിച്ചേ?
ലൊക്കേഷനിലുള്ളവർ തന്നെ അത് കണ്ടിട്ട് ചോദിച്ചു, മോളെ ഇത് വേണോ, ഉം, ഒന്ന് അഭിനയിക്കാൻ എന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ പോയിക്കൂടെ?
ആ
ഞാൻ പറഞ്ഞു ചാൻസ് കിട്ടുമ്പോൾ പോവും, ചെയ്യും.
ആ അല്ല, താങ്കളൊരു താരമായിട്ട് സ്ക്രീനിൽ വിലസാൻ വേണ്ടി പോയ ആളാണ്.
പക്ഷേ ഉം,
അപ്പം ഇതാണ് ഇതിനകത്താണെങ്കിൽ ഒരിക്കലും മുഖം വരത്തില്ല. അഥവാ മുഖം വന്നാൽ ക്ലോസിൽ താരത്തിൻ്റെ ക്ലോസേ വരാറുള്ളൂ, സാധ്യതയുള്ളൂ.
ഉം, ഉം.
കാര്യം നമ്മൾ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നില്ലല്ലോ, കാശ് കിട്ടുന്നല്ലാതെ.
അതിലെനിക്ക് വിഷമമില്ല, ഇല്ല, ഒരിക്കലും.
ഇല്ല, ഇത് നമ്മുടെ ജോലിയുടെ സ്വഭാവമാണെന്ന് മനസ്സിലാ.
അതെൻ്റെ ഒരു ജോബായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്.
ഈ അടുത്ത ഏറ്റവും പിന്നെ റിസ്ക് എടുത്ത് ചെയ്ത സിനിമ ഏതായിരുന്നു?
ഒടിയനിൽ ചെയ്തപ്പോൾ ഇത് റിസ്ക് ആയിരുന്നു.
ആയിരുന്നു.
ഉം.
അതെന്തായിരുന്നു ചെയ്ത്?
ശ്രീജയ മാഡം ഗംഗാനദിയിൽ വീഴുമ്പോൾ ലാൽ സാറ് പൊക്കിയെടുക്കുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ
പൂളിലാണ് ചെയ്തത്. പക്ഷെ മൂന്ന് ക്യാമറ വെച്ചിട്ട് ചെയ്തുകൊണ്ട് വെള്ളത്തിൻ്റെ അടിയിലും ക്യാമറയൊക്കെയാണ്.
ആ
അപ്പോൾ അത് ബോട്ട് വലിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ബ്രീത്ത് കിട്ടില്ല.
ആ
അത് കുറച്ച് രണ്ട് ഫോള് തിരിഞ്ഞ് കഴിയുമ്പോൾ ബ്രീത്ത് എടുക്കാൻ വേണ്ടി ഞാൻ മേളിലോട്ട് പൊന്തി വരും.
ആ
പൊന്തി വന്ന് താഴേക്ക് വരുമ്പോഴേക്കും ഒരു ക്യാമറ കട്ടായിണ്ടാവും.
ആ
വീണ്ടും ഒന്നേന്ന് ചെയ്യും. അങ്ങനെ അത് കുറേ ടേക്ക് എടുത്തു.
ആ
പിന്നെ പീറ്റർ ഹെയ്ൻ സാറായിരുന്നു മാസ്റ്റർ, പിന്നെ ആണല്ലോ.
ആ ആ അവരെൻ്റെ മാസ്റ്ററാണല്ലോ. ആ, പീറ്റർ ഹെയ്ൻസ് എന്തോ പറഞ്ഞത്?
അപ്പോൾ അത്
വെൽ ഡൺ എന്ന് പറഞ്ഞോ?
<laughs> അത് പറഞ്ഞു.
ആ ആ
അപ്പം അത് തന്നെ കുറേ റിസ്ക് എടുത്തു ചെയ്തപ്പോൾ.
ആ
ഞാൻ വിചാരിച്ചു എൻ്റെ ശ്വാസം കിട്ടാതെ ഞാൻ എന്തെങ്കിലും ആയി പോവോ, ശരിക്കും ഞാൻ പേടിച്ചു ആ സമയത്ത്.
കാഞ്ഞു പോകുന്നു. ആ, വലിയ പൂളായിരുന്നു അത്.
വലിയ പൂളാണ് എന്ന് വെച്ചാൽ അത് ബോട്ടിൽ വലിക്കുമ്പോൾ സ്പീഡ് കൂടുതലല്ലേ.
ആ ആ
അപ്പം നമുക്ക് ഈ സാരി ചുറ്റിയിട്ടാണ് വലിക്കുന്നത്.
ആ
അപ്പം ആ ഉരുളിച്ച നമ്മൾക്ക് നമുക്ക് നിയന്ത്രിക്കുമ്പോൾ അതിനെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഇത് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അത് ഓട്ടോമാറ്റിക്കലി ആകുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എല്ലാം കൂടെ ഇപ്പോൾ എത്ര പടം ചെയ്തു?
പടങ്ങൾ ഒരുപാട് ചെയ്തു.
ഒരുപാട് ചെയ്തു അല്ലേ?
ഇപ്പം ലാസ്റ്റ് ചെയ്തത് തമ്മനയ്ക്ക് ഡ്യൂപ്പ് ചെയ്തു, ബാന്ദ്ര ബാന്ദ്രയിൽ.
ആ, ദിലീപിൻ്റെ പുതിയ പടം ബാന്ദ്ര. ആ, അതിലെന്തായിരുന്നു? സാഹസികമായിരുന്നു അതും.
അതിൽ എട്ടാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടും.
ആ, താഴെ ചാടിയോ?
ചാടി റോപ്പില് ചാടി.
ഒറിജിനലി ചാടിയോ? ആ, റോപ്പിൽ ചാടി. റോപ്പുണ്ടെന്നുള്ള ഒരൊറ്റ ആത്മവിശ്വാസം നമ്മൾ ചാടിയതാ അല്ലേ?
റോപ്പുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി മാസ്റ്റർ ഇപ്പം എൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും.
ആ,
അതെനിക്കറിയില്ല, അത് ഓൾറെഡി ഫീഡ് ചെയ്ത് ഫസ്റ്റിലെ ഒരു ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചാടും.
ചാടാൻ പറഞ്ഞാൽ ചാടും
മാസ്റ്റർ പറയണ സുമ ഓക്കെ അല്ലേ, ചെയ്യല്ലേ, ഒന്നും പറ്റില്ല, റെഡി എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ആ കൈ തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയില്ല ഞാനത് ചെയ്യുന്നതിൽ എനിക്കറിയില്ല അത് പറയാൻ.
ഇല്ലേ?
അത്രയും ഒരു സ്പിരിറ്റാ.
ആ, അല്ലേ? അപ്പം
പ്രൊട്ടക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മാസ്റ്റർ കൂടെ വർക്ക് ചെയ്യും.
ആന്നല്ലേ?
ഉം.
മാഫിയ ശശിയോട് ചോദിച്ചിട്ടുണ്ടോ അങ്ങേക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ ഞാൻ ചാടും? പിന്നെ എട്ടാം നിലയിൽ നിന്ന് ഇപ്പം റോപ്പിലാണ് നമ്മൾ താഴോട്ട് ചാടുന്നതെങ്കിൽ പോലുമേ എന്തും അത്യാഹിതം സംഭവിക്കുമല്ലോ എപ്പോൾ വേണമെങ്കിലും.
ആ അതെ.
അപ്പോൾ ഈ മാ നമുക്ക് ഇല്ലാത്ത ടെൻഷൻ കണ്ടു നിൽക്കുന്ന ആളായിരിക്കും.
ഉം.
അപ്പോൾ മാസ്റ്ററോട് ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ചോദിച്ചിട്ടില്ല ഞാൻ.
ഇല്ല.
പക്ഷെ ഡയറക്ടേഴ്സ് ചോദിക്കും, ആ കുട്ടി ചെയ്യോ?
ആ
എന്നെ കാണുമ്പോൾ സൈലന്റ് ആണ്. അവിടെ ലൊക്കേഷനിൽ പോയി ഞാൻ ആരുടെ അടുത്തും സംസാരിക്കില്ല. ആ, എവിടെയെങ്കിലും ഒരു സൈഡിൽ പോയിരിക്കും, ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയും. അപ്പോൾ ഡയറക്ടർ ഫസ്റ്റ് വന്ന വഴിക്ക് ഡയറക്ടറെ കാണാൻ പറയും. വന്ന് കണ്ടു കഴിയുമ്പോൾ ഡയറക്ടർ ചോദിക്കും, ചെയ്യോ ചെയ്യോ ഇങ്ങനെ ചോദിക്കും, ചെയ്യോ താൻ?
ഈ കുട്ടി ചെയ്യുവോ? ഏ
ആ റെഡി സാർ, ഞാൻ ചെയ്യും. അപ്പോഴും അവർക്കൊരു വിഷയം. അപ്പം മാസ്റ്റർ പറയും, ഈ കാണുന്ന ആളല്ല, പേടിക്കണ്ടെന്ന് പറയും.
ചെയ്യും. അപ്പോൾ എട്ടാം നിലയുടെ മേളിൽ നിന്ന് ചാടാൻ റെഡിയായി നിൽക്കും, റോപ്പിലൊക്കെ കുരുക്കി നിൽക്കുകയാണ്.
ആ
നിൽക്ക് ആ
അല്ല, അത് താഴേന്ന് മേളിലോട്ട് വലിച്ചു കയറ്റുക ചെയ്ത, താഴേന്ന് മോള് വരെ.
ആണോ? ഓ, റിവേഴ്സ് ആണല്ലേ?
ആ റിവേഴ്സാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാനിങ്ങനെ ആ വലിച്ചിങ്ങനെ കയറ്റുമ്പോൾ ഞാനിങ്ങനെ താഴേക്ക് രണ്ട് നില വരെ ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ കുഴപ്പമില്ല.
അതൊരു വല്ലാത്ത എക്സർസൈസ് ആണല്ലോ.
പിന്നെ കയറും തോറും എനിക്ക് ടെൻഷൻ ഫീൽ ചെയ്തു.
ആകെ പ്രശ്നമായി. ആ
പക്ഷേ ആ അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാക്കിലോട്ട് ഇങ്ങനെ പുറകിലോട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ഓരോ ബാൽക്കണി കാണുമ്പോൾ വൺ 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 എന്ന് മനസ്സിൽ ഞാൻ എണ്ണി.
ആ
അപ്പോൾ ഓരോ ടോപ്പിലെത്തി കഴിയുമ്പോഴും ഞാൻ വണ്ണിലാണ് മനസ്സുകൊണ്ട്.
ആ
പിന്നെ താഴേക്ക് നോക്കാനൊന്നുമില്ല.
അല്ല, എട്ട് എട്ടാം നിലയിൽ നിന്ന് ചാടുന്നതായിട്ട് കഥയിൽ എഴുതി വെച്ചാലും എട്ട് നിലയ്ക്ക് തന്നെ ചാടി അല്ലേ?
ആ ചാടി. ആ ഉം.
ഓ, അങ്ങനെ തന്നെയാണ് കാണിച്ചല്ലേ? അപ്പോൾ ഇങ്ങനെ സാഹസികമായ രംഗങ്ങൾ ജീവൻ പണയം വെച്ച് പന്ത്രണ്ട് കൊല്ലം സിനിമയിലുണ്ടായിരുന്നു.
ഉം.
ഇതിനിടയിൽ എവിടെയെങ്കിലും വെച്ച് വഴിതെറ്റിയെങ്കിലും അഭിനയിക്കാൻ പറ്റിയോ?
ആ അഭിനയിച്ചു.
അഭിനയിച്ചു അല്ലേ?
ആ പത്ത് സിനിമയോളം ഞാൻ ചെയ്തു ഇപ്പോൾ ചെയ്തു.
എത്ര സിനിമയിൽ അഭിനയിച്ചു? ചെയ്തു അല്ലേ? ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ ഏതായിരുന്നു?
The priest, മമ്മൂക്കയുടെ പടം.
ആ ആ അതിൽ എന്തായിട്ട് അഭിനയിച്ചു?
അതിനകത്ത് ആ, അമ്മയ്യ എന്ന് പറഞ്ഞ കുട്ടിയുടെ അമ്മയായിട്ട് ആ നാടോടി സ്ത്രീയുടെ ക്യാരക്ടർ ഞാൻ ചെയ്തു. ഡെലിവറി അത് ഞാൻ ചെയ്തു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതായിരുന്നോ ഫസ്റ്റ് ഫിലിം?
അല്ല, അത് നല്ലൊരു ക്യാരക്ടർ.
ക്യാരക്ടർ ശ്രദ്ധിക്കപ്പെട്ടത് അതാണല്ലേ?
പിന്നെ കാവലിൽ ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ കൂടെ ചെയ്തു.
ആ ആ
അത് ചെയ്യാൻ വേണ്ടി പോയി മേക്കപ്പ് ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നിന്നപ്പോൾ സാറും രഞ്ജി പണിക്കർ സാർ രഞ്ജി സാറും വന്നിട്ട് ചോദിക്കും, ഇത് ഒറിജിനൽ നെക്സലാണോ ചോദിച്ചു എന്നെ കണ്ടിട്ട്.
ആ ആണോ? ആ ആ ആ എന്തായിരുന്നു വേഷം?
അപ്പോൾ പറഞ്ഞു അല്ല, അതൊരു പാൻറ്റും ഷർട്ടും ഗണ്ണൊക്കെ വെച്ചിട്ട് വരുന്നത്.
കോസ്റ്റ്യൂം എന്തായിരുന്നു? ആ
അപ്പോൾ അവർ പറഞ്ഞു ഒറിജിനലാണോ എന്ന് മാസ്റ്ററോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അല്ല, ഒറിജിനൽ അല്ല, ഫൈറ്റർ ആണെന്ന്.
ആ ആന്നല്ലേ?
ആ കാണുമ്പോൾ ഒറിജിനൽ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു.
Okay okay okay. പ്രജേഷന്റെ അടുത്ത് എത്തി എങ്ങനെ എത്തിയത്?
ജിത്തു പീരപ്പങ്കോട് കൺട്രോളർ, പുള്ളിയാണ് എന്നെ വിളിച്ചത്.
ആ ആ ആ
ആൾക്ക് എൻ്റെ നമ്പർ കിട്ടിയത് എനിക്കറിയില്ല.
ആ
ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പ്രൊജക്റ്റ് ഉണ്ട്, ചെറിയ പടമാണ്, ഇപ്പോൾ ഡയറക്ടർ വിളിക്കും, സബ്ജക്റ്റ് കേട്ടിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേ എന്നപ്പോൾ ഞാൻ ആളടുത്ത് പറഞ്ഞു, ഞാൻ ഒരുപാട് പടമൊന്നും ചെയ്തിട്ടില്ല, ചെറിയ ക്യാരക്ടറുകളൊക്കെ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
ഇല്ല കുഴപ്പമില്ല, സംസാരിച്ച് നോക്കിയിട്ട് തീരുമാനിക്കാമെന്ന്.
ആ ക്യാരക്ടറിൻ്റെ പേരെന്തായിരുന്നു?
ഷീല.
ഷീല.
ഉം.
അപ്പോൾ എനിക്കൊന്ന് അതിനെ തോണി തുഴയുന്ന രംഗമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
താങ്കൾ തോണിയൊക്കെ തുഴഞ്ഞ് പരിചയമുള്ള ആളാണോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം തുഴയുന്നത് അവിടെ.
ആന്നല്ലേ?
ആ ആ ഓക്കെ ആയിരുന്നു.
എന്നിട്ട് ഓക്കെ ആയിരുന്നോ?
എല്ലാവരും ചോദി ആ എല്ലാവരും ചോദിച്ചു മുൻപ് തുഴഞ്ഞിട്ടുണ്ടോന്ന്.
അല്ല, സൂപ്പറായിട്ട് തുഴഞ്ഞോ? ആ, അപ്പോൾ എനിക്കൊന്ന് താങ്കൾ ഇതിനായിട്ട് പിറവിയെടുത്ത ആളാണെന്ന് തോന്നുന്നു.
പക്ഷെ ഞാൻ ആദ്യമായിട്ട്
ഇതൊന്നും താങ്കൾ ചെയ്ത് പരിശീലനമില്ല, പക്ഷേ ഇതെല്ലാം ചെയ്യുന്നു.
ഇല്ല ചെയ്യുന്നു.
അപ്പോൾ ചിലപ്പോൾ അവതാര ലക്ഷ്യം അങ്ങനെയായിരിക്കും.
അത്
പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ തീരുമാനം? ഇപ്പം ഇപ്പം എനിക്കൊന്ന് മാസ്റ്ററുടെ അസിസ്റ്റൻ്റ് ആണ് അല്ലേ മാവ്യ ചേച്ചിയുടെ?
ആ
ഇപ്പോൾ കൂടുതൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡ്യൂപ്പ് കൈ വിടുവോ?
ഡ്യൂപ്പ് ചെയ്യും.
ചെയ്യും.
ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇപ്പോഴും ഡ്യൂപ്പ് ചെയ്തത്.
രണ്ടും കൂടെ മിക്സ് ചെയ്ത് പോവാ.
ലാസ്റ്റ് ആ ശരി, മാസ്റ്റർ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോ പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഒരു കാലഘട്ടത്തിൽ മാസ്റ്റർ കൂടെയായിരുന്നു ഞാൻ ഈ സിനിമ മൊത്തം കണ്ടത്, ഈ ആൾക്കാരെ പരിചയപ്പെട്ടതും. എന്നെ ഇപ്പോൾ ഓരോ ക്യാരക്ടറിന് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും മാസ്റ്റർ കൂടെ ഓരോ ലൊക്കേഷൻ കയറി ഇറങ്ങിയത് കൊണ്ടാണ് ഓരോ ഡ്യൂപ്പ് ചെയ്യാൻ വേണ്ടി പോയി അവിടെ നിന്ന് പരിചയപ്പെട്ട ഓരോ ചേട്ടന്മാർ ഓരോ വർക്ക് വരുമ്പോൾ സുമ അങ്ങനെ ഒരു വർക്കുണ്ട്, ചെറിയ ക്യാരക്ടറാണ്, വന്ന് ചെയ്യ്. അപ്പം ഞാൻ പറഞ്ഞു, ആ ചെറുതായാലും ചെറുത് വലുതെന്നില്ല, ക്യാരക്ടറാണോ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്, എന്നാലല്ലേ അടുത്തൊരു മൂവി എനിക്ക് വരുള്ളൂ.
അല്ല, ഇപ്പോൾ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമ നിർമ്മിക്കാൻ പോവാണ്.
ഉം.
അപ്പോൾ സംവിധാനം എന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല. അപ്പോൾ നിർമ്മിക്കാനായിട്ട് ഞാനിങ്ങനെ സുമയെ വിളിക്കുകയാണ്. അപ്പോൾ സുമ ചോദിക്കുമോ എന്ത് വേഷമാണ്, മുഴുനീള വേഷമാണോ അതോ മുറിഞ്ഞു വന്ന വേഷമാണോ അങ്ങനെ ചോദിക്കുമോ?
അങ്ങനെ ചോദിക്കില്ല.
ഇല്ല.
എനിക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒറ്റ സീനാണെങ്കിൽ പോലും അതിന് പറ്റുന്ന എന്തെങ്കിലും സീനാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറയും.
ചെയ്യാനുണ്ടോ? ആ ചെയ്യാം. അപ്പോൾ ഒരുപാട് പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ ഇത് കേട്ടോണ്ടിരിക്കുകയായിരിക്കും സുമ പറയുന്ന കാര്യങ്ങൾ.
<laughs>
അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും ചെയ്യാൻ വേണമെന്നുള്ളേ ഉള്ളൂ.
ആ
ഈ സീനിൻ്റെ നീളമല്ല പ്രധാനം അല്ലേ?
അല്ല അല്ല,
എത്ര സീൻസ് അഭിനയിച്ചു എന്നുള്ളത് നമുക്ക് പ്രശ്നമല്ല.
ആ അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക്. നമ്മൾ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ഡെപ്ത് അനുസരിച്ചായിരിക്കും അടുത്തൊരു പടം എനിക്ക് കിട്ടുന്നത്. എൻ്റെ പെർഫോമൻസ് എനിക്ക് അവിടെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം അടുത്തൊരു മൂവി വരെ ആ കുട്ടി കുഴപ്പമില്ല, നന്നായി ചെയ്യുന്നുണ്ടല്ലോ ചെറുതാണെങ്കിലും എന്ന് പറയില്ലേ.